ആ സൈഡിൽ പോയി നിന്നെന്താ ചെയ്യുന്നത്?
എല്ലാവർക്കും നമസ്കാരം. ട്രാഫിക്കിൽ പെട്ടുകൊണ്ട് കുറച്ച് ലേറ്റായി പോയി. കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യായിരുന്നല്ലേ. നമ്മൾ കേക്ക് സ്റ്റോറി എന്ന് പറഞ്ഞ സിനിമയുടെ ആ, പണിപ്പുരയിലാണ്. അത് ഏകദേശം കഴിഞ്ഞില്ലേ? റിലീസ് എന്നാണ്?
പത്തൊമ്പതാം തീയതി.
പത്തൊമ്പതാം തീയതി റിലീസാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രാരംഭ നടപടികളാണ്.
മറ്റേ ഇത് കാണണ്ടോ?
ആ അതാ അതാണ് നമ്മുടെ പോസ്റ്റർ. അതിൻ്റെ പോസ്റ്റർ.
നിങ്ങൾ നിങ്ങൾ ആ അത് കാണണം, നമ്മുടെ പോസ്റ്റർ കാണണ്ടേ?
ആ
ആ ഇപ്പൊ ഓക്കെ.
ബാക്കിലോട്ടൊക്കെ
എടാ കുറച്ച് വൈഡായി നിന്നോ. ആ.
അപ്പോൾ ഞാനും സുനിലുമായിട്ട് കുറേ പടങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് ചന്ത, ആ, ഗാന്ധാരി, ഭരണകൂടം എല്ലാം സൂപ്പർ ഹിറ്റുകളായിരുന്നു. അപ്പോൾ അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ഒന്നിക്കുന്ന ഒരു സിനിമയാണ്.
എടാ എടാ ഒന്ന് ബാക്ക് എടുക്കണം.
ഇതൊരു ഒരു പ്രത്യേകതരം ഒരു കേക്കിനെ കുറിച്ച്, അല്ലെങ്കിൽ കേക്ക് എങ്ങനെ ഉണ്ടാക്കി അത് മാർക്കറ്റ് ചെയ്യുന്നതിനെ അതിനെക്കുറിച്ച് ചുറ്റിപ്പറ്റി രണ്ട് ആ, കേക്ക് കമ്പനികൾ തമ്മിലുള്ള ഒരു മത്സരം അല്ലേ, അതാണ് അതിൻ്റെ ഒരു ഇതിവൃത്തം. വളരെ സിമ്പിളും വളരെ ഫീൽ ഗുഡ് ആയിട്ടുള്ളൊരു സിനിമയായിരിക്കും ഇത്. നമ്മളിപ്പോൾ ഇതിനെ ഡ്രഗ്സിനെ കുറിച്ചും വയലൻസിനെ കുറിച്ചും ഒക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അതൊന്നും നമ്മുടെ സിനിമകളിലില്ല. അപ്പോൾ ഞാനും സുനിലും ചെയ്ത പടങ്ങളാണെങ്കിലും എൻ്റെ ആ, ഞാൻ ചെയ്ത ആക്ഷൻ സിനിമകളാണെങ്കിലും അതിലൊന്നും ഞാൻ വയലൻസ് പ്രൊമോട്ട് ചെയ്യില്ലായിരുന്നു. കാരണം കൊച്ചു കുട്ടികൾക്ക് വരെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള സിനിമകളായിരുന്നു. അപ്പോൾ വയലൻസ്, അതായത് bloodshed, real martial arts action മാത്രമുള്ള, അതും അമിതമായിട്ടില്ല. ഒരു പടത്തിൽ ഒരു മൂന്ന് സിനിമ മൂന്ന് ആക്ഷൻ ഉണ്ടാവും, അത്രേ ഉണ്ടാവും. ബ്ലഡ് ഷെഡ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ അതുപോലെ അസഭ്യമായിട്ടുള്ള വാക്കുകൾ ഉണ്ടാകാൻ പാടില്ല എന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ റേപ്പ് അതുപോലുള്ള സംഭവങ്ങളൊന്നും നമ്മളൊരിക്കലും പ്രൊമോട്ട് ചെയ്യില്ല. നമുക്കൊരിക്കലും ഒരു മേക്കേഴ്സിനോട് പറയാൻ പറ്റത്തില്ല നിങ്ങൾ ഇങ്ങനത്തെ സിനിമ എടുക്കണമെന്ന്. അവർക്ക് ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അത് തീരുമാനിക്കേണ്ടത് ആ, ജനങ്ങളും അതുപോലെ സെൻസർ ബോർഡ് അതുപോലുള്ള ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളാണ് അവർ ഇതുപോലെ സിനിമയാണ് പുറത്തു വരേണ്ടത്. നമുക്കൊരിക്കലും ഒരു ആവിഷ്കാര സ്വാ- സ്വാതന്ത്ര്യത്തെ നമുക്ക് ചോദ്യം ചെയ്യാൻ പാടില്ല. ഓരോരുത്തരും അവർക്ക് ഇഷ്ടമുള്ള സിനിമകൾ നിർമ്മിക്കുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ചോളം ഞാൻ പണ്ട് മുതലേ, ഇപ്പം ഞാൻ വില്ലനായിട്ട് അഭിനയിക്കുന്ന കാലത്ത് ആദ്യം വരുമ്പോൾ ഒരു ഫോർമുല ഉണ്ടായിരുന്നു. വില്ലന് ഒരു രണ്ട് റേപ്പ്, ഒരു മൂന്നാല് ഫൈറ്റ്, അങ്ങനെ ഒരു ഫോർമുല വന്നുകൊണ്ടിരുന്ന ഒരു കാലത്താണ് ഞാൻ വില്ലനായിട്ട് വരുന്നത്. പക്ഷെ ഞാനത് കംപ്ലീറ്റ് ഒപ്പോസ് ചെയ്തു. ഒരു വില്ലന് റേപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അവന് പൈസ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഹയർ ചെയ്യാം, അല്ലെങ്കിൽ അയാൾ റേപ്പിസ്റ്റ് ആയിരിക്കും.
എടാ.
അപ്പോൾ ലോജിക്കലി ഞാനത് ചെയ്ത് പിന്നെ അത് വലിയ മാറ്റമായിരുന്നു. ഞാൻ ചെയ്ത വില്ലൻ കഥാപാത്രങ്ങൾ കണ്ടറിയാം, അതൊരു വലിയ മാറ്റമായിരുന്നു. അപ്പം അങ്ങനെ കൊച്ചു കുട്ടികൾ അല്ലെങ്കിൽ കുടുംബസമേതം കാണാൻ പറ്റുന്ന സിനിമകൾ. ഇപ്പോൾ ആണെങ്കിലും മോനൊരു സിനിമ ഓഫർ വന്നിരുന്നു, ഫുൾ ഡ്രഗ്സുമായിട്ടുള്ള ബന്ധപ്പെട്ടത്. ഞാനത് ഡിസ്കാർഡ് ചെയ്തു. കാരണം നമ്മൾ അധികം അധികം അങ്ങനത്തെ പ്രൊമോട്ട് ചെയ്യുന്നത് ശരിയല്ല. അപ്പം നല്ല സിനിമകൾ ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല, ഞാൻ പറയുന്ന സിനിമ നല്ലതാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഓരോരുത്തർക്കും അവരുടേതായ ആവിഷ്കാര സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ ഓഡിയൻസിന് അവരുടെ ചോയ്സുമുണ്ട് ഏത് സിനിമ കാണണമെന്ന്. അപ്പം നമ്മൾ തീരുമാനിക്കുക അങ്ങനത്തെ സിനിമ കാണണം കാണണ്ട എന്നുള്ളത്. അപ്പം അതാണ് നമ്മൾ ഇന്ന് കൂടുതൽ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി ഏഹ്, തീരുന്ന ഒരു ഒരു വിഷയം.
ആക്ഷന് ഒരു പുതിയ സ്റ്റൈല് അവതരിപ്പിച്ചത് ബാബുവാണ്. ഒരു സ്റ്റൈല് കാണിച്ചു.
പിന്നെ സ്റ്റൈൽ കാണിച്ച് ഇവരൊക്കെ തെറിച്ചു പോകും.
എല്ലാവരും അതെ ബാബു. നമ്മുടെ എൻ്റെ പതിനേഴാമത്തെ പടമാണ് മാനത്തെ കൊട്ടാരം, ചന്ത, ഗാന്ധാരി, ഭരണകൂടം തുടങ്ങി എൻ്റെ പതിനേഴാമത്തെ പടമാണ്. പക്ഷെ ഞാൻ ഈ കഴിഞ്ഞ പതിനാറ് പടങ്ങൾ ചെയ്തതിലും കൂടുതൽ ഏറ്റവും കൂടുതൽ എടുത്തത് ഫിനിഷ് ആക്കാൻ ബുദ്ധിമുട്ടിയൊരു പടമാണ്. കാരണം ഇവളെ എഴുതി വെച്ചിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു സീനുകളിൽ കൂടെയുള്ള ഒരു ഡെവലപ്മെൻറ്റാണ്. ഞങ്ങൾ കേരളത്തിൻ്റെ ഈ തല തൊട്ട് ആ തല വരെ യാത്ര ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കേക്ക് മേക്കിങ്ങും മദ്രാസിൽ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് എനിക്കത് അംസുനും എല്ലാവർക്കും അറിയാം. അനവധി ഷെഡ്യൂളിലൂടെയാണ് കേക്ക് സ്റ്റോറി പൂർത്തിയാക്കാൻ പറ്റിയത്. കേക്ക് മേക്കിങ്ങിന് ഇതിൻ്റെ ഒരു ത്രൂ ഔട്ട് ആയിട്ടുള്ള ഒരു ഒരു യാത്രയായിരുന്നു. അപ്പം അത് ഈ ചിത്രത്തിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ വരുന്ന ഏതൊരാളും ഈ പടം കണ്ടു കഴിഞ്ഞാൽ പുറത്തിറങ്ങുമ്പോൾ ഒരു കേക്കും വാങ്ങിച്ചിട്ടേ വീട്ടിലേക്ക് പോകും. അത്രയ്ക്ക് കേക്കിനോടുള്ളൊരു ഇഷ്ടം നമുക്ക് ഡെവലപ്പ് ചെയ്യുന്നതാണ് ഈ സിനിമ. പിന്നെ ഇതിൻ്റെ മ്യൂസിക് ഡിഫറെൻ്റ് ആണ്, എല്ലാം ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള അപ്രോച്ച്. കൂടുതൽ ആ സിനിമയെക്കുറിച്ച് അങ്ങോട്ട് പറയുന്നില്ല, സിനിമ കണ്ട് ആസ്വദിക്കുക.
നമ്മളെ ഷോക്കളാറ്റ് എന്ന് പറഞ്ഞ
നായികയാവാൻ വേണ്ടിയാണോ സ്വയമായിട്ട് തിരക്കഥ എഴുതിയത്? അല്ല,
അല്ല, ഇതിലേക്ക് നായിക ആക്കപ്പെട്ടതാണ്.
ആക്കപ്പെട്ടതാണ്.
ഞാനാണ് സജസ്റ്റ് ചെയ്തത് ആദ്യമായിട്ട്.
ബാബുവാണ് ആദ്യമായിട്ട് വേദയെ നായികയാക്കാൻ സജസ്റ്റ് ചെയ്തത്. വേദയ്ക്ക് നായികയാവല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴും നമ്മളത് ഡിസൈഡ് ചെയ്തില്ലേനു. ഇതിനുവേണ്ടി ഓഡിഷൻ നടത്തി. അപ്പോൾ ആ കഥാപാത്രത്തിന് പറ്റിയ ഒരാളെ ഒത്തു വന്നില്ല. അപ്പോഴാണ് എൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ ജിബിയും ബാദുഷി എല്ലാം കൂടി വേദയെ പിടിച്ച് നായിക.
ഷോക്കളാറ്റ് എന്ന് പറഞ്ഞൊരു പടം, ചോക്ലേറ്റ് എന്ന് പറഞ്ഞൊരു പടമുണ്ട്, അതിൻ്റെയൊക്കെ ഒരു ലൈനിലുള്ളൊരു സാധനമാണ്. അത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സിനിമ. ആ ചോക്ലേറ്റിനെ ബേസ് ചെയ്തിട്ടുള്ള കഥ വ്യത്യാസമുണ്ട്. അതിൻ്റെ അതെങ്ങനെ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഉള്ള സംഭവമാണ്. അതൊരു വേറൊരു വേർഷൻ. അത് നമ്മൾ അതുമായിട്ട് ബന്ധമൊന്നുമില്ല. സുനിൽ കണ്ടുപോലും കാണില്ല, ഞാൻ കണ്ടു.
ആ നമുക്ക് ഒരു കേക്ക് മുറിക്കാം.
ആ
കേക്ക് സ്റ്റോറി.
കുറച്ച്
എല്ലാവരും സിനിമ കാണണം. എന്തായാലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് തിയേറ്ററിൽ ഫാമിലി ആയിട്ട് പോവാം. കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് പോകാൻ പറ്റിയൊരു സിനിമയാണ്, ഉറപ്പ് തരും. ഇന്ന് പല സിനിമകൾക്ക് അങ്ങനെ ഒരു പരാതി പറയുന്നുണ്ട്, ഓവർ വയലൻസ് വരുന്നുണ്ട്. അങ്ങനെയുള്ള ഒന്നുമില്ലാത്തൊരു പടമാണ്.
പിന്നെ വലിയ ലെങ്ത് ഒന്നുമല്ല.
അതെ, വലിയ ലെങ്ത്തും ഇല്ല.
ബാബു ചേട്ടാ, ഒരു ഒരു ആക്ഷൻ എന്തെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി.
ആ ഒരു ആക്ഷൻ കൂടി കാണിച്ചു. ഞാൻ ഇതൊക്കെ ഇങ്ങോട്ട് മാറാം.
കുറച്ച് വൈഡ്, കുറച്ച് വൈഡ്, വൈഡ്
വൈഡിക്ക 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 എല്ലാവർക്കും കിട്ടും. വേണ്ട, ഞങ്ങൾ ലൈവായിട്ടൊന്നും പ്ലീസ്.
അവർക്ക് ലൈവായിട്ട് ആ ഒന്ന് മാറി ആക്ഷൻ കാണിക്കാൻ പോവാ.
വൈഡ് വൈഡ്.
അതെ, ഞാനും കൊണ്ട് മാറിക്കാം.
ഇതൊന്ന് മടക്കി പിടിക്കണം.
യെസ്, ബി ഒന്ന് അങ്ങോട്ട് മാറിന്നേ,
ഇപ്പൊ എന്താ കാണിക്കും
നോക്കിണ്ടോ?
ബി ഒന്ന് അങ്ങോട്ട് മാറിന്നേ. ആ ആ
നിങ്ങൾക്കിട്ട് കിട്ടുമോ?
ഇല്ലില്ല, അയ്യോ ഞങ്ങൾ
വേദ വേദന അവിടെ ബാക്ക് ബാക്കിൽ പോയിരുന്നോ? മതിയോ?
അന്ന് അഞ്ചൊക്കെ എടുക്കായിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു.
കേക്ക് സ്റ്റോറി അങ്ങോട്ട് അങ്ങോട്ട് കേക്ക് സ്റ്റോറി.
ഇല്ലട്ടാ നിതീഷ്
ആ ഞാൻ കണ്ടു. നിതീഷ് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
നീ ഇവിടെ ഉണ്ടായിരുന്നു.
അതുവരെ ഞാൻ കണ്ടില്ല. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
പിന്നെ പേടിച്ചാ ഞാൻ ഇങ്ങോട്ട് വന്നു. സാഹചര്യത്തിലുണ്ടായിരുന്നു. അവിടുന്ന് രക്ഷപ്പെട്ട് ഇവിടെ വന്നു. ഇവിടെ ഇവിടെ വന്നോ?
കേശ്വരുടെ ലെറ്റർ ടൈപ്പ് ആണിത്. അത് ബാബുവും നീയും കൂടി തന്നെ കട്ട് ചെയ്തോളൂ.
രണ്ട്
നിങ്ങൾ തന്നെ കട്ട് ചെയ്തു, നിങ്ങൾ രണ്ടുപേരും കൂടി കട്ട് ചെയ്തോ. രണ്ട് കമ്പനിക്കാരല്ലേ. ആ ഓക്കെ.
സുനിൽ വരാതെ
ബാബുവിന് കൊടുക്കും, നീ കൊടുക്കും.
അതിൽ തന്നാൽ കുറച്ച് മതി.
എല്ലാവർക്കും
മീഡിയക്കാർക്ക് എല്ലാവർക്കും
അതെ അതെ, എല്ലാവരും കട്ട് ചെയ്ത് കഴിക്കും.
എല്ലാവർക്കും എല്ലാവർക്കും കേക്ക്.
എല്ലാവർക്കും വേറെ കേക്ക് വരുന്നതായിരിക്കും.
അതെ,
Cake lady from cake.
ഇനി എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ
എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ
അതല്ലേ ഒരു ഒരു കേക്ക് സ്റ്റോറി എന്നുള്ള തിരക്കഥ എഴുതുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് എന്തായാലും പഠിക്കണല്ലോ. അപ്പോൾ തിരക്കഥാകൃത്ത് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടാണോ അതോ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടാണോ ഇങ്ങനെ കഴിച്ചു കഴിച്ചു
ഇല്ല, അത് ഡെയിലി കഴിച്ച് കഴിച്ച് പഠിച്ചു. അങ്ങനെയാണ്
എടാ ഇങ്ങനെ താഴെ ആളുണ്ടടാ.
അത്രേ ഉള്ളൂ അല്ലേ?
അത്
എന്നാലും കേക്ക് മേക്കിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ.
ആ ഓക്കെ ഓക്കെ ആണോ?
കേക്ക് മേക്കിംഗ് ചെയ്യാറുണ്ട്, അത് പഠിച്ചിട്ടുണ്ട്, പഠിച്ചിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഇപ്പോൾ ഓക്കെ ആണോ? ഓക്കെ അല്ലേ?
ഫുള്ള് റിസർച്ച് നടത്തിയിട്ടുണ്ട്.
അതായത് എബ്രഹാം ഖുറേഷിയുടെ വലങ്കൈയായിട്ട് ബാബുച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെ എന്നുള്ള രീതിയിൽ.
അങ്ങനെ കുറേ ഞാനും കണ്ടായിരുന്നു. അപ്പം ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്നെ ഇങ്ങനെയുള്ള സിനിമകൾ കാണണമെന്ന്. എനിക്കും ആഗ്രഹമുണ്ട് ഇങ്ങനെയുള്ള, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള വലിയ വലിയ സിനിമകൾ, ആക്ഷൻ സിനിമകൾ ഇറങ്ങുമ്പോൾ ഇതിൻ്റെ ഭാഗമാകുകയാണെങ്കിൽ നമുക്കും അതിനകത്ത് പെർഫോം ചെയ്യാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. കാരണം നമ്മൾ ഞാൻ ചെയ്ത പടങ്ങളൊക്കെ ചെറിയ ബഡ്ജറ്റ് സിനിമകളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ബഡ്ജറ്റ് നമുക്ക് ആക്ഷൻ കുറച്ചുകൂടെ നല്ല രീതിയിൽ ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള നല്ല നിർമ്മാതാക്കളുടെ ആക്ടേഴ്സിനോടൊക്കെ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അവരത് വിളിക്കുമെന്ന് വിചാരിക്കുന്നു. എമ്പുരാൻ ത്രീയിൽ വിളിക്കുമെന്ന് വിചാരിക്കുന്നു.
അതെ അതെ, അതിലൊരു ചാൻസ്.
ഞാൻ ആലോചിച്ച് ഈ എമ്പുരാൻ ഒക്കെ അടുത്ത വില്ലനായിട്ടൊക്കെ നമ്മളെ കാസ്റ്റ് ചെയ്താൽ നന്നായിരിക്കും. ഞാൻ അവസാനമൊക്കെ കാണിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളിപ്പോൾ ഇമാജിൻ ചെയ്യും. മേക്കേഴ്സിൻ്റെ ഇൻട്രസ്റ്റ് ആണല്ലോ, അവർക്ക് ആരെയാണ് കാസ്റ്റ് ചെയ്യേണ്ടത്, അവർക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരെ. പഴശ്ശിരാജ ഇറങ്ങിയപ്പോഴും ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു ഇങ്ങനെ ഇതിനകത്തൊരു ഭാഗം. അതിനകത്ത് നായിക ഒരിക്കലും എന്നെ കണ്ടപ്പോൾ ചോദിച്ചു, ഞാൻ അറിയില്ലായിരുന്നു പുള്ളിക്കാരി നായികയായിരുന്നു അതിനകത്ത്. അപ്പോൾ എന്നോട് ഇങ്ങനെ പെട്ടെന്ന് വന്ന് എന്നോട് ചോദിച്ചു, ഒരു ഒരു ഏഷ്യാനെറ്റിലെ പ്രോഗ്രാമിന് സുന്ദരിയായ സ്ത്രീ എന്നോട് വന്ന് ചോദിച്ചു, how come you are not in Pazhassiraja എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, ഞാൻ who are you എന്ന് ചോദിച്ചു. ഞാൻ ആദ്യം പറഞ്ഞു അത് അവരുടെ മേക്കേഴ്സിൻ്റെ ഇഷ്ടമാണ്. ഞാൻ ചോദിച്ചു ആരാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഹീറോയിൻ ഓഫ് പഴശ്ശിരാജ.
കനിഹ.
കനിയായിരുന്നു.
അല്ലെങ്കിലും സിനിമകളിൽ ചേട്ടൻ്റെ ഒരു റോള് നായകൻ്റെ ഒപ്പം ഉണ്ടെങ്കിൽ ആ നായകൻ്റെ ഭയങ്കര ശക്തമായ ഒരു ടീമായിരിക്കും എന്നൊരു
ആ അതെനിക്ക് തോന്നുന്നു വില്ലനായിട്ട് ഒരുപാട് പേരെ ഞാൻ പേടിപ്പിച്ചെന്ന് തോന്നുന്നു.
ട്വന്റി ട്വന്റിയിലൊക്കെ വന്നപ്പോൾ
അതുകൊണ്ട് ആ അതെ അതെ, അപ്പോൾ ആ നായകൻ്റെ കൂടെ അവർക്കൊരു ആശ്വാസം. അങ്ങനെ ഒരുപാട് ശ്രമം ഞാൻ
ഒരു എമ്പുരാൻ ത്രീയിലേക്ക് അങ്ങനെ
ഒന്ന് വിളിക്കണം അവരെ എന്ന് എനിക്ക് തോന്നുന്നു. എന്നെ ഓർപ്പിക്കണം, അങ്ങോട്ട് വിളിക്കണം എന്നാ തോന്നുന്നു.
അവർ അങ്ങോട്ട് വിളിക്കണോ? ഉം.
അല്ലേ? അത് ഞാനങ്ങനെ വിളിക്കാറില്ല. അവരവരുടെ സ്വാതന്ത്ര്യമാണ് അവർ.
അതെ.
ഈ സാറിൻ്റെ കൂടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ചില നായകന്മാരെ ഒതുക്കിയെന്നൊക്കെ പറയുന്ന പോലെയാണോ?
അയ്യോ, അങ്ങനെയൊന്നും ആകാൻ വഴിയില്ല.
അല്ല, പണ്ടത്തെ കാലത്ത് നമുക്കങ്ങനെ തോന്നുന്നു.
കാരണം അത് ചെറിയ ഭീതിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ഈ പൊക്കമൊക്കെ ഉള്ളത് കൊണ്ട്.
ആ അല്ല, പണ്ടത്തെ ചില സാഹചര്യങ്ങളിലെ അന്നത്തെ ഫിലിമൊക്കെ വെച്ച്
ആ ആ ഞാനും ആലോചിക്കാറുണ്ട്, എന്തുകൊണ്ട് ഈ പടത്തിൽ എന്നെ കാസ്റ്റ് ചെയ്യുന്നില്ല, നല്ല ഇത്രയും സിനിമകൾ ഇറങ്ങുന്നുണ്ട്. ഞങ്ങൾ ഞാനും ഒരുപാട് സൂപ്പർ സ്റ്റാറുകളായിട്ടുള്ള സിനിമകൾ സൂപ്പർ ഡൂപ്പർ ഹിറ്റുകളായിട്ടുണ്ട്.
ആണ്.
എന്നിട്ട് മാത്രമേ പല സിനിമകളും എനിക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. എന്തിനാണെന്ന് ഞാനും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇതായിരിക്കത്തില്ല ഇത്. ഒരു കഥ ഉരുത്തിരിഞ്ഞ് വരുമ്പോൾ അതിനകത്തുള്ള കഥാപാത്രങ്ങൾ അത് ആ സ്ക്രിപ്റ്റ് റൈറ്ററും അല്ലെ ഡയറക്ടറും കൂടെ തീരുമാനിക്കുന്ന കഥാപാത്രത്തിൽ നമ്മൾ സ്യൂട്ടബിൾ ആയില്ലെങ്കിൽ, ഇപ്പം നമ്മൾ അങ്ങോട്ട് വിളിച്ച് ഇടിച്ച് കയറി കഴിഞ്ഞാൽ അത് ഏച്ച് കെട്ടി മുഴച്ചെന്ന് പോലെ ഇരിക്കും. ആ കഥാപാത്രം ആ സിനിമയിൽ ഷൂട്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നമ്മൾ സിനിമയല്ലേ, അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് നമ്മുടേതായ ഒരു ചിന്താഗതി ഉണ്ടാവണമല്ലോ.
ഇപ്പൊ ഈ ആ, ജാക്കി ചാൻ, ബ്രൂസ്ലി ഒക്കെ സിനിമയിൽ വന്നത് മാർഷ്യൽ ആർട്സ് കൊണ്ടാണ്.
ആ
ഇപ്പൊ ചേട്ടനൊരു പക്ഷേ മാർഷ്യൽ ആർട്സ് പഠിച്ചില്ലായിരുന്നെങ്കിൽ സിനിമയിലേക്ക് വരില്ല, അങ്ങനെ എന്തെങ്കിലും തോന്നലുണ്ടായിട്ടുണ്ടോ?
മാർഷൽ ആർട്സ് എന്ന് പറയുന്നത് എനിക്കൊരു സ്റ്റെപ്പിംഗ് സ്റ്റോണാണ്, ഒരു ആഡഡ് ക്വാളിഫിക്കേഷനാണ്. സിനിമയിലേക്ക് വരും, പക്ഷെ എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു ആക്ഷൻ സിനിമകളാണ് ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ലോങ് സ്റ്റാൻഡിങ്. ഇപ്പം എമ്പുരാനാണെങ്കിലും ആൾക്കാരൊരു ഗംഭീര ആക്ഷൻ സിനിമ പ്രതീക്ഷയാണ്, അതുപോലെ ബുക്കിംഗ് വന്നത് അത് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആക്ഷൻ സിനിമ എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഒരു നല്ല മാർക്കറ്റാണ് ഓൾ ഓവർ the world
ആ- ആ ഒരു ഇതുള്ളതുകൊണ്ടാണോ ആഷിഖ് കപൂർ മറ്റേ ഇടുക്കി കോട്ടിലേക്ക് കാസ്റ്റ് ചെയ്തത്?
ആയിരിക്കണം. പക്ഷെ അതിനകത്ത് നമ്മുടെ കൈ ഒടിഞ്ഞു പോയില്ലേ, അതുകൊണ്ട് അല്ല, അതങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയ ആക്ഷൻ അതിൻ്റെ അവിടെ ആവശ്യമില്ല.
ഓ, അത് ശരിക്കും ഒടിഞ്ഞത് തന്നെ.
അതുകൊണ്ട് അങ്ങനെ ഒരു എന്നിൽ നിന്ന് ആക്ഷൻ പ്രതീക്ഷിക്കല്ലോ ജനങ്ങൾ. അപ്പം അങ്ങനെ അതിനുവേണ്ടി എന്തോ ഒരു സംഭവം ചെയ്തതാണ്. അതൊക്കെ ഒരു ആക്ഷൻ ബേസ്ഡ് സിനിമയല്ല. അപ്പം ഞാൻ എൻ്റെ എൻ്റെ
അല്ല, ഫ്രണ്ട്ഷിപ്പിന് ഭയങ്കര വാല്യൂ ഉള്ള അതുപോലത്തെ ഒരു സിനിമ അതിന് ശേഷം പിന്നെ വന്നിട്ടില്ല എന്ന് തോന്നുന്നു.
എൻ്റെ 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 ഇന്ന് വരെ എനിക്ക് ഒരു ആക്ഷൻ ഫുള്ളായിട്ട് ആക്ഷൻ ചെയ്യാൻ ഒരു സിനിമ ഇന്ന് എനിക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല.
മറ്റുള്ള ഞാൻ ചന്ത, കടൽ, ധാര എന്നൊക്കെ പറഞ്ഞാൽ അതിൽ വൺ is to three ഒരു മൂന്ന് ആക്ഷൻ, അത് ഞങ്ങൾ ചെയ്യുന്ന ഒരു ദിവസം കൊണ്ടാണ്. രാവിലെ ഒരു ഒമ്പത് മണിക്ക് തുടങ്ങി വൈകിട്ട് ആറ് മണിക്ക് പാക്കപ്പ് ചെയ്യുന്ന ആക്ഷനേ ഉള്ളൂ.
ഉം.
ഒരാക്ഷൻ ഒരു ദിവസമാണ് ഞങ്ങൾ. ഗാന്ധാരി എന്ന് പറഞ്ഞ സിനിമയുടെ ക്ലൈമാക്സ് ഞാൻ ഷൂട്ട് ചെയ്ത് രണ്ട് ദിവസം കൊണ്ട്, അല്ല രണ്ട് മണിക്കൂർ കൊണ്ടാണ്. അന്ന് നമ്മൾ പെട്ട പെട്ടെന്നുള്ള ഫാസ്റ്റായിട്ടുള്ള സിനിമയാണ്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഒരു ആക്ഷൻ ചെയ്യാനായിട്ട് നമുക്ക് ദിവസങ്ങൾ കിട്ടും.
ഉം, അതെ അതെ,
പിന്നെ ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, ഒരുപാട് സേഫ്റ്റി മെഷേഴ്സ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ എനിക്ക് അതുപോലെ ഒരു വൺ ബഡ്ജറ്റ് ആക്ഷൻ ചെയ്യാൻ കിട്ടിയാൽ അത് നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നു.
തോന്നുന്നുണ്ട്.
അതിൻ്റെ ഒരു എന്താ പറയുന്നത്, ഒരു ബേസ് ഫൗണ്ടേഷൻസ് ഉണ്ടല്ലോ നമ്മൾ ചെയ്ത് ഉണ്ട്. പിന്നെ ജനങ്ങൾക്ക് നമ്മളോട് ഒരു സ്നേഹമുണ്ട്. അതുകൊണ്ടൊക്കെ നമ്മളിപ്പോഴും പിടിച്ചു നിൽക്കുന്നു. ഇനി എന്തെങ്കിലും ചോദ്യങ്ങൾ കേട്ടോ?
ഉം.
പിന്നെ ഞാൻ പറഞ്ഞാൽ വയലൻസും ഒക്കെ നമ്മുടെ പടങ്ങളിൽ വളരെ ഇല്ല, ഇല്ലെന്ന് തന്നെ പറയാം. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം, വയലൻസ്, ബ്ലഡ് ഷെഡ്, ഇങ്ങനെയൊന്നും എൻ്റെ ഒരു സിനിമയിലും ഞാൻ അന്ന് തന്നെ പെർട്ടിക്കുലറായിട്ട് പറയുമായിരുന്നു.
ഈ കാക്കമുട്ടയിലേക്ക് എങ്ങനെയാ കാസ്റ്റ് ചെയ്യപ്പെടാൻ?
അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ്.
ആണോ?
കാക്കമുട്ടയിലേക്ക് എന്നെ മണികണ്ഠനാണ് വിളിക്കുന്നത്.
ആ
മണികണ്ഠൻ വിളിച്ച് കഥ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കഥ സിനിമ എടുക്കാനായിട്ട് ആരെങ്കിലും വരുമോ, കാരണം റിസ്ക്കാണ്, ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു ധനുഷും വെറ്റിമാരനുമാണ് പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് വിശ്വാസമായി പടം തീരും, ഓക്കെ, നല്ല സബ്ജക്റ്റാണ്, പക്ഷെ റിസ്ക്കിയാണ്.
അതെ അതെ.
അപ്പം ഞാൻ ചോദിച്ചു മണികണ്ഠനോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്നെ വിളിക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചു. എനിക്ക് മണികണ്ഠനെ യാതൊരു പരിചയമില്ല. അപ്പോൾ മണികണ്ഠൻ പറഞ്ഞു, എന്നാ സാർ ഉങ്ക പൂഴിവാസലിലെ പാത്ത് എനിക്ക് രണ്ട് വാരം ജ്വരം, പുള്ളിക്ക് രണ്ടാഴ്ച പനിയായിരുന്നു പൂഴിവാസലിൽ എൻ്റെ ക്യാരക്ടർ കണ്ടിട്ട്. അങ്ങനെ ഒരുപാട് പേര് ഇപ്പോഴത്തെ വളർന്നു വന്ന ഡയറക്ടേഴ്സ് അവിടുത്തെ എൻ്റെ പടങ്ങൾ കണ്ട് വളർന്നു വന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഈ സർദാർ ടുവിൻ്റെ ഡയറക്ടറൊക്കെ ഇവരൊക്കെ ആ പൂഴിവാസലിനെ കണ്ടിട്ട് പേടിച്ചു പോയ ആൾക്കാർ.
ഓ
ആ പേടി കൊണ്ട് എനിക്കിപ്പോൾ പടം കിട്ടുന്നു. കാരണം ഈ മലയാളത്തിലാണല്ലോ ഇപ്പോഴത്തെ പുതിയ ഡയറക്ടേഴ്സ് എല്ലാം എൻ്റെ പടം കണ്ട് വളർന്ന പിള്ളേരാണ്. ഇപ്പോൾ പൃഥ്വിരാജ് ആണെങ്കിലും ദുൽഖർ ആണെങ്കിലും ഇന്ദ്രജിത്ത് ആണെങ്കിലും പിന്നെ ഫഹദാണെങ്കിലും ഒക്കെ എൻ്റെ മടിയിരുന്ന ആൾക്കാരാണ്.
ഓ ഓ
മനസ്സിലായില്ലേ? പൂവിന് പുതിയ പൂന്തന്നല്ലേ, അതുപോലെ പിന്നെ മറ്റേ കാർണിവലിൻ്റെ സമയത്ത് പൃഥ്വിരാജിന് ഒരു പൃഥ്വിരാജിൻ്റെ മടിയിരിക്കുന്ന ആളാണ്.
ആ ഓക്കെ ഓക്കെ.
അപ്പം അങ്ങനെ ഒരു സംഭവമുള്ള ഒരു ആ ഒരു സ്നേഹം ആ കൂടുതൽ ഇന്ററാക്ഷൻ.
കാർണിവലിൽ കൂടുതലും ഇന്ററാക്ഷൻ ഉണ്ടായിരുന്നു സുഖേട്ടനായിട്ട്.
അതിനകത്ത് ഞാൻ എടുപ്പിച്ചൊരു പടം ഇപ്പോഴും പോപ്പുലറാണ്. ഞങ്ങളെല്ലാവരും കൂടി ഇരിക്കും, പൃഥ്വിരാജിൻ്റെ മടിയിരിക്കുന്നു, ദുൽഖറിനെ ഞാനിങ്ങനെ പിടിച്ചിട്ടുണ്ട്, ഇന്ദ്രജിത്ത് ഇപ്പുറത്ത് നിൽപ്പുണ്ട്, മല്ലിക ചേച്ചി, സുകുമാരൻ, എല്ലാം അന്ന് ഞാൻ എടുത്ത പടങ്ങളാണ്.
ആ ഓ കണ്ടിരുന്നു കണ്ടിരുന്നു.
അപ്പോൾ ആ ഒരു ഇപ്പോൾ ഫഹദിനെ ഈയിടെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഒരു എന്താ പറയുന്നത്, ഒരു നല്ല നല്ലൊരു ഫീലാണ് നമ്മളിപ്പോഴും ഈ ഇവരോടൊക്കെ വീണ്ടും ഇൻട്രാക്ട് ചെയ്ത് അഭിനയിക്കാൻ സാധിക്കുന്നത്. പടങ്ങൾ നമുക്ക് ചില പടങ്ങൾ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു വിഷമമുണ്ട്, പക്ഷെ പാർട്ട് ഓഫ് the deal.
R D എക്സിനകത്ത് നല്ലൊരു ആക്ഷൻ പ്രതീക്ഷിച്ചായിരുന്നല്ലേ?
അതെ, ആ അത് പ്രതീക്ഷ, ആ പ്രതീക്ഷയായിരുന്നു, ഞാനും പ്രതീക്ഷിച്ചായിരുന്നു.
ആർ ഡി എക്സ് സിനിമയ്ക്കകത്ത് നല്ലൊരു ആക്ഷൻ പ്രതീക്ഷിച്ചായിരുന്നു. അതാ ചോദിച്ചത്.
ഞാൻ പറഞ്ഞ ഒരു ബിറ്റൂടെ ഇടാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് ഡയറക്ടർ എല്ലാവരും പറഞ്ഞു, എൻ്റെ പൊന്നിയേട്ടാ ഇത് തന്നെ മതി, ഇത് കൂടുതലാണ്, നന്നായിട്ടുണ്ട്. അപ്പം അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ അത് മതിയെന്ന് പറഞ്ഞു.
അത് ബാബുചേട്ടൻ ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു എൻട്രി ഉണ്ടാവുമെന്ന് ഉറപ്പാണ്.
ആ അതെ, അത് പ്രതീക്ഷിച്ചിരുന്നു.
ഇപ്പോൾ ഇടുക്കി ഗോൾഡിലും വിജയേട്ടൻ്റെ ആ ഒരു മാരേജ് നടക്കുന്നതിന് തൊട്ട് മുമ്പ് അങ്ങനെ ഒരു ഫൈറ്റ്,
അതെ, ആ അതെ,
പിന്നെ ചൈൽഡ്ഹുഡ് ഫൈറ്റ് മറ്റേ പയ്യൻ കൊണ്ടുപോയി.
ആ അതെ അതെ. നല്ല ഇടുക്കി ഗോൾഡ്, ഗ്രാൻഡ് മാസ്റ്റർ, പിന്നെ കായംകുളം കൊച്ചുണ്ണി, ആർ ഡി എക്സ്, മുത്തമ്മൻ, അങ്ങനെ ഒരുപാട് നല്ല സിനിമകൾ. പിന്നെ ഇപ്പം മദനോത്സവം, ഒരു ജാതി ജാതകം. എൻ്റെ ഏറ്റവും വലിയൊരു അഭിനയിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എന്നെ ഇമിറ്റേറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എൻ്റെ ആക്ടിങ്. കാരണം ഓരോ കഥാപാത്രങ്ങളും ഞാൻ ഓരോ ബോഡി ലാംഗ്വേജ് വെക്കുന്നത്.
അവയ്ക്ക് സെപ്പറേറ്റ് ആയിട്ട് എല്ലാത്തിനും ഒരു ഒരു കോമൺ ഫാക്ടർ ഉണ്ടാകും.
ഓ,
അപ്പോൾ അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ വളരെ കാൽക്കുലേറ്റ് ചെയ്താണ് ചെയ്തത്. വൈശാലിയിലെ രോമപാദനും മദനോത്സവത്തിലെ ആ ക്യാരക്ടറുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുപോലെ തന്നെ ചന്തയിലെ കൊച്ചാനും ഈ ഭരണകൂടത്തിലെ ക്യാരക്ടറായിട്ട് ബന്ധമുണ്ടാകും. അതുപോലെ തന്നെ അപരാഹ്നം, ശയനം, അങ്ങനെ ഓരോ പടങ്ങളും ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
വൈശാലിയിലേക്ക് കാസ്റ്റ് ചെയ്യപ്പെട്ടാൻ ഭരതൻ സാർ വിളിക്കാൻ.
വൈശാലിയിലെ ഭരതേട്ടൻ എന്നെ കാണുന്നതിന് മുമ്പേ ഒരു സ്കെച്ച് ചെയ്തു.
ആ ഹാ
ആ സ്കെച്ച് ഞാനുമായിട്ട് ഭയങ്കര മാച്ച്. അപ്പം എന്നെ കണ്ടപ്പോൾ ഭരതേട്ടൻ്റെ മനസ്സിൽ അതാണ് ആദ്യം വന്നത്.
ഓഹോ. നായികേനെ അതുപോലെ കാസ്റ്റ് വരച്ചതാണെന്ന് പറഞ്ഞു കേട്ടു.
ആ, എന്നാ എല്ലാവരെയും വരച്ചതാണ്, പക്ഷെ പെർഫെക്റ്റ് മാച്ച്.
ആ, പക്ഷെ അതുവരെ അതുവരെ ആ നായികേനെ ആരും കണ്ടിട്ടില്ലായിരുന്നു എന്നൊരു ഇതുണ്ടായിരുന്നു.
ആ
അതിനുശേഷം ആ ഫോട്ടോ, അദ്ദേഹം വരച്ചൊരു ഫോട്ടോ വെച്ചിട്ടാണ് പിന്നെ അന്വേഷണങ്ങൾ നടത്തി.
അതെ അതെ. ഞാനന്നേരം ഇത് ഹത്യ എന്ന് പറഞ്ഞൊരു പടം ബോംബെ ചെയ്തുകൊണ്ടിരിക്കുക, സോനു ബുദ്ധിമന്ദന്റെ ഹിന്ദി വേർഷൻ.
ആ ഹാ
അപ്പോഴാണ് ഇവർ കാസ്റ്റിങ്ങിന് അവിടെ. അപ്പോൾ ഒരു ത്രൂ ഒരു ഏജൻ്റാണ് സുപർണയെ കൊണ്ടുപോകുന്നത്. ഋഷി സിംഗിനെ കണ്ടുപിടിച്ചത് ഞാനാണ്.
അതെ.
ലിൻഡാസ് ഒരു ആഡ് ഏജൻസി പോയിട്ട് അവിടുത്തെ പഴയ ആൽബംസ് നോക്കി അതിനകത്ത് അഞ്ച് പേരെ സെലക്ട് ചെയ്ത് അതിൽ ഒരാളാണ് ഋഷി സിംഗ്.
ഓ,
പിന്നെ പിന്നെ ഭരതേട്ടന് ഒരു ഞാൻ തന്നെ വേണം എന്നുള്ളൊരു നിർബന്ധം ഉണ്ടായിരുന്നു. എനിക്കും വലിയൊരു കോൺഫിഡൻസ് ആയിരുന്നു, വലിയ ക്യാരക്ടറായിരുന്നു. ഞാൻ വളരെ ചെറുപ്പമാണ്. ഭരതേട്ടനോട് പലരും ചോദിച്ചു, ഇയാൾ തുടക്കക്കാരനാണ്, വില്ലനായിട്ട് അഭിനയിക്കുന്ന ആളാണ്, എങ്ങനെയാണ് ഇത്രയും വലിയൊരു ക്യാരക്ടർ ചെയ്യുന്നത്? അന്നേരം ഭരതേട്ടൻ പറഞ്ഞു, അവന് ഈ ഒരു രാജ്യത്തെ രാജാവെന്ന് പറയുന്നത് ആ രാജ്യത്തെ ഏറ്റവും നല്ല യോദ്ധാവായിരിക്കണം നിർബന്ധം. അപ്പോൾ ആ യോദ്ധാവിൻ്റെ ബോഡി ലാംഗ്വേജ് ഇവനുണ്ട്, അത് ബാക്കി ഞാൻ ജയിച്ചോളാം.
അതേ ഒരു ഷെയ്ഡുള്ള ഒരു രാജാവാണ് ഗുരു സിനിമയിൽ സുരേഷ് ഗോപിയുടെ ഒരു ക്യാരക്ടർ.
ആണല്ലേ,
ആ ഒരു ചെറിയ ഷെയ്ഡ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇടയ്ക്കൊക്കെ.
ഞാൻ കണ്ടില്ല. So thank you.